കൂരിയാട് നമ്മൾ പോകുന്ന കാണേണ്ട കാര്യം, ഇത് ഈ ഈ ഈ നിർമ്മിതിയുടെ ശാസ്ത്രീയ പ്രശ്നമല്ല, അതിൻ്റെ മെത്തഡോളജി മെത്തേഡ് കുഴപ്പമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഇന്ത്യയിലെമ്പാടും നിർമ്മിച്ചിട്ടുണ്ട്, അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അപകടം ഇപ്പോൾ നമ്മൾ ഇവിടെ മാത്രമൊന്നുമല്ല, ഇന്ത്യയിൽ അപകടം ഉണ്ടായിട്ടുണ്ട്, ചൈനയിൽ അപകടം ഉണ്ടായിട്ടുണ്ട്, യു എസിൽ അപകടം ഉണ്ടായിട്ടുണ്ട്, നേപ്പാളിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സാധനം അത് ലോകത്ത് ഏത് നിർമ്മിതി ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസും ഉണ്ടല്ലോ. അത് മാറ്റി നിർത്തിയാൽ ഈ പറയുന്ന സാങ്കേതിക വിദ്യ ഒരു പരാജയമാണെന്നും പറയാൻ കഴിയില്ല. പക്ഷേ ആ സാങ്കേതിക വിദ്യ എവിടെ നടപ്പിലാക്കിയിരിക്കുന്നു എന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. കൂരിയാട് പോയി നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് മണ്ണിലേക്ക് ഇരുന്ന് പോയിരിക്കുകയാണ്, അല്ലാതെ തകർന്ന് എക്സ്പ്ലോഡ് ചെയ്തിരിക്കുകയല്ല. മണ്ണിലേക്ക് ഇരുന്ന് പോയതിൻ്റെ ഭാഗമായിട്ട് രണ്ട് വശത്തും ഒരു കൂന ഉണ്ടായിരിക്കുന്നു. ഇത്രയും താഴ്ന്നു. ആ താഴുന്നതിൻ്റെ പുറത്ത് പാടം നമ്മൾ കണ്ടാൽ ആ പാടത്തൊരു കുന്ന് പുതിയതായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്.
അത് പാടം കൂടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ കുന്ന് ഫോം ചെയ്യാനുള്ള കാരണം ഇതിൻ്റെ വെയിറ്റ് താഴേക്ക് ഇരുന്ന് പോയിട്ട് ഈ ഭാഗത്ത് മണ്ണ് പൊങ്ങി വന്നിരിക്കുകയാണ്. അപ്പം ബേസിക്കായി നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് എഞ്ചിനീയേഴ്സ് അല്ല, നമുക്ക് അതിനെക്കുറിച്ച് പറയുന്നതിന് പരിമിതിയുണ്ട്. പക്ഷെ നമുക്ക് അവിടെ പോയി ഒന്ന് കാണാൻ നമുക്ക് ബേസിക്കായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ പറയുന്ന കൺസ്ട്രക്ഷൻ, ഈ നിർമ്മിതിയെ താങ്ങാനുള്ള ശേഷി ആ മണ്ണിനില്ല. അപ്പോൾ ഒരു മൺസൂൺ കാലത്ത് മഴ വന്നാൽ വെള്ളം തിങ്ങിക്കഴിഞ്ഞാൽ ഇത് താന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സോയിൽ സ്റ്റഡി ഇവർ നടത്തിയില്ല എന്നുള്ള ഒന്നാമത്തെ ചോദ്യം അവിടെ ഉണ്ട്. അങ്ങനെ പറ്റാത്ത സ്ഥലത്താണോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്? പറ്റാത്ത സ്ഥലത്ത് തെറ്റായ ഒരു ഓപ്ഷനാണോ ഇവർ ഈ പറയുന്ന റിട്ടൈനിങ് വാൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചതൊന്ന്. രണ്ടാമത്തെ കാര്യം, എല്ലായിടത്തും നിർമ്മിക്കുന്ന സ്ഥലത്ത് മണ്ണിന് അങ്ങനെ ഉറപ്പുണ്ടാവണമെന്നില്ല. പക്ഷെ അത് ആഴ്ചകൾ മാസങ്ങൾ എടുത്ത് പൈലിംഗ് നടത്തി ഉറപ്പിച്ചുറപ്പിച്ച് മണ്ണിൻ്റെ എന്താ പറയുന്നത് ശേഷി ഉറപ്പാക്കിയ ശേഷമാണ് അതിൻ്റെ മുകളിൽ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പാലങ്ങളോ റോഡുകളോ ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ വേണ്ടത്ര മണ്ണിൻ്റെ ഉറപ്പ് എന്ന് പറയുന്ന സംഗതി ഇവർ അഷ്വർ ചെയ്തിട്ടില്ലേ, ഉറപ്പാക്കിയിട്ടല്ലേ അതിൻ്റെ മുകളിൽ നിർമ്മിച്ചെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റിനെ ഇപ്പോൾ അവരുടെ ഒരു മൂന്നംഗ സംഘം സ്റ്റഡി നടത്താൻ പോകുന്നുണ്ട്. അവർ പഠിക്കും. അവരവരുടെ ടെക്നോളജിയിൽ പ്രശ്നമൊന്നുമില്ല, മണ്ണിൻ്റെ പ്രശ്നമാണെന്ന് ഇപ്പോൾ എന്ന പ്രോജക്റ്റ് ഓഫീസർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പ്രശ്നമുള്ള മണ്ണാണ്, അവിടെ എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇനി പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ഒരു പരിഹാരം ഉള്ളത് ഇവർ പറയുന്നത് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണം. നിർമ്മിക്കണമെങ്കിൽ ഈ നിർമ്മിച്ചിരിക്കുന്ന മൊത്തം സംഗതിയും പൊളിച്ച് കളഞ്ഞിട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കണം. അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബദൽ ഓപ്ഷനിലേക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി പോകുമോ എന്നത്, നിർമ്മാണ കമ്പനി പോകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
അതുമല്ല മണ്ണിങ്ങനെ ആയതുകൊണ്ട് പോസിബിൾ ആണോ പൈലിംഗ് ഒക്കെ വലിയ?
അല്ല, അവിടെ നിർമ്മിക്കാൻ പിന്നെയുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഇത്രയും വെയിറ്റ് കൊടുക്കുന്നതിന് പകരം അത് എന്താ പറയുക, തൂണുകൾ പൈലിംഗ് നടത്തി ഉറപ്പിക്കുക, കൂടുതൽ ഉറപ്പിക്കാൻ കുറച്ച് പറ്റുമെന്നാണ് ഇവരുടെ ഈ കാര്യത്തിൽ ആളുകളുടെ അഡ്വൈസ്. അപ്പോൾ ഇത് അലൈൻമെൻറ്റ് മാറ്റുക ഇനി പോസിബിൾ അല്ല, അവർ നമ്മൾ ഹൈവേ ആയതുകൊണ്ട് തീരാറായല്ലോ. അപ്പോൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ആലോചന നടത്തണം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇനി അവിടെ തന്നെ ഉറപ്പിച്ചിട്ട് ഇതേ നിർമ്മിതി അവിടെ തുടരാൻ തന്നെ ആയിരിക്കുമോ ആലോചിക്കുന്നുണ്ടാവുക, അതോ അതിനപ്പുറത്തേക്ക് അവിടെ ഒരു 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 പാലം കെട്ടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ഒരു ഒരു തീരുമാനത്തിലേക്ക് അവർ പോകുമെന്നുള്ള കുറ്റമാണ്. ഒരു കാര്യം അവിടെ ഉറപ്പാണ്, അവിടെ ഭൂമിക്ക് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നമുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്നതിന് എന്നതിലേക്കുള്ള റിസ്ക് എലമെൻസും ഉണ്ടായിരിക്കും. അപ്പോൾ ദേശീയപാത നിർമ്മാണത്തിൽ ആകപ്പാടെ അപാകത സംഭവിച്ചിരിക്കുന്നു എന്ന മട്ടിൽ ഈ സംഭവത്തെ എടുക്കാൻ പാടില്ല എന്നുകൂടി എനിക്ക് പറയാനുണ്ട്. ദേശീയപാത നമുക്ക് വളരെ പെട്ടെന്ന് തുറന്നു കിട്ടേണ്ട ഒന്നാണ്. ഇപ്പം തന്നെ ദേശീയപാത നമ്മളൊക്കെ ഏതാണ്ട് ഉപയോഗിച്ച് തുടങ്ങിയതല്ലേ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വല്ലാത്തതാണ്.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് മലബാറിലെ ട്രാഫിക്കിൽ നമുക്ക് കിട്ടുന്ന റിലാക്സേഷൻ ഭീകരമാണ്. സോ ആ, അതുകൊണ്ട് ആ ടോളല്ല, യൂസർ ഫീ ജീവിതാന്ത്യം വരെ കൊടുക്കണം.
ടോൾ കൊടുക്കുന്നവരെ അതെ കൊടുക്കുന്നവരെ.
ടോള് മറ്റേ നിർമ്മാണത്തിൻ്റെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നിർത്തുമെന്നാണല്ലോ കോൺസെപ്റ്റ്. ഇതല്ല, എന്നവിടെ കയറുന്നു അന്ന് മൊത്തം ഉപ- ഉപയോഗിക്കണം, അതിൻ്റെ സുഖം വേറെ ആയിരിക്കും. പക്ഷേ ഇത് ആ, നമുക്ക് കിട്ടുന്ന കംഫർട്ട് ലെവൽ ഭയങ്കരമാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇത് മൊത്തം പ്രശ്നമാണ് ഇതിൻ്റെ നിർമ്മാണ രീതി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഈ ഈ പെർട്ടിക്കുലർ ഏരിയയിൽ പ്രശ്നമുണ്ട്. അത് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്. അങ്ങനെ മണ്ണിന് പ്രശ്നമുള്ള സ്ഥലത്തൊക്കെ റിസ്ക് എലമെൻറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ മണ്ണിന് പ്രശ്നമുള്ള വേറെ പല ഏരിയയും ഇപ്പോൾ തന്നെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. ഈ മൊത്തം സ്ട്രെച്ച് ഇന്ന് രാവിലെ വന്നപ്പോൾ വി ടി ബലറാമിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, മൊത്തം ടോട്ടൽ സ്ട്രെച്ചിൽ ഒരു റീവിസിറ്റ് നടത്തണം, പരിശോധന നടത്തണം, എവിടെയൊക്കെയാണ് ഈ വോളുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്, അങ്ങനെ വോളുകൾ ഉണ്ടാക്കിയ സ്ഥലങ്ങളിലൊക്കെ അപകട സാധ്യതയുണ്ടോ, വെള്ളം കൂടുതൽ തിങ്ങി തിങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് താങ്ങാനാവാനുള്ള വെയിറ്റ് കൂടുക, അങ്ങനെയാണ് എക്സ്പ്ലോഡ് ചെയ്യുക. ഈ ഭൂകമ്പ
അല്ല, ഇന്നിപ്പോൾ നിഷാദ് അവിടെ പോയല്ലോ, അതിനുള്ള സംവിധാനങ്ങൾ ഹോൾസ് ഒക്കെ ഇട്ട് വെള്ളം കളയാനൊക്കെയുള്ള സംവിധാനങ്ങളില്ലേ അതിൻ്റെ മുകളിൽ?
ഇല്ല, ഇത് ഇത് മൊത്തം എല്ലായിടത്തും ആരോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലത്ത് താങ്ങാൻ പറ്റില്ല എന്ന് മാത്രമല്ല, മണ്ണിന് ഉറപ്പ് കുറവാകുമ്പോഴാണ് വീണു പോവുക, മറ്റേത് മാനേജ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിലൊരു പ്രശ്നമുള്ളത് നമ്മുടെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം നമ്മൾ നിരന്തരമായി കാണുന്നുണ്ട്. കാലാവസ്ഥ മാറ്റം വെച്ച് വളരെ ചുരുങ്ങിയ സമയത്ത് കൂടുതൽ മഴ പെയ്യുക. വയനാട്ടിലൊക്കെ കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായത് എങ്ങനെയാണ്? കൂടുതൽ മഴ പെയ്തിട്ട് അത് മലകൾക്ക് ഒക്കെ താങ്ങാൻ, മണ്ണിന് താങ്ങാൻ പറ്റാതെ വന്നിട്ട് എക്സ്പ്ലോഡ് ചെയ്യാണല്ലോ. അപ്പം മഴ കൂടുതൽ പെയ്യും. കേരളത്തിൻ്റെ കാലാവസ്ഥ സവിശേഷമായ കാലാവസ്ഥയാണ്. നന്നായി മഴ പെയ്യുന്ന നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് ഒന്നും പോലെയല്ല, നമുക്കിവിടെ മൺസൂൺ കാലത്ത് നല്ലപോലെ മഴ കിട്ടും. അപ്പോൾ ആ മഴ താങ്ങാൻ, മഴ മണ്ണ് വെള്ളം വന്നിറങ്ങിയാൽ വെള്ളം പുറത്തേക്ക് പോകാൻ, വെള്ളത്തിൻ്റെ ഭാരം താങ്ങാനൊക്കെ ശേഷിയുള്ള ആധുനികവും ശാസ്ത്രീയവും നമ്മുടെ കാലാവസ്ഥയ്ക്കും പ്രകൃതിക്കും അനുയോജ്യമായ നിർമ്മാണ രീതികളാണോ നമ്മൾ അവലംബിക്കുന്നത്? അതിലെന്തെങ്കിലും മാറ്റം വേണമെന്ന് സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട സമയമാണ്. അത് ചൂണ്ടിക്കാണിക്കുന്ന മനുഷ്യരെ അവരുടെ പ്രാദേശിക താല്പര്യങ്ങളാണ്, അവരുടെ വികസന വിരുദ്ധതയാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുമോ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ നാളെ ഈ സംഘം വന്ന് പരിശോധിച്ച ശേഷം ഞങ്ങളത് കാത്തിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധി സംഘം പറഞ്ഞത്. ഇല്ലെങ്കിൽ സമരമൊക്കെ ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ ഈ സമരം ചെയ്യുന്ന മനുഷ്യരെ ഇനി എന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമോ, എന്താ വല്ല തീവ്രവാദികളെന്ന് വിളിക്കുമോ എന്നുള്ളത് മാറ്റി മാറ്റി നിർത്തിയാൽ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനെ സംസ്ഥാന സർക്കാരും എൻ എച്ച് എയോട് ആ കാര്യത്തിലുള്ള അവരുടെ കൺസേൺസ് അറിയിക്കുകയും അവരോട് പരിഹാരം തേടാൻ നിർബന്ധിക്കുകയും ചെയ്യേണ്ടതാണ്.